Chingam രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ജോലി, പങ്കാളികൾ, സാമ്പത്തികം എന്നിവയിലായിരിക്കും. യുദ്ധങ്ങളെ സൂചിപ്പിക്കുന്ന ചൊവ്വ ജോലി എന്ന മേഖലയെയാണ് സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്ത് വളരെയേറെ അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. ശാരീരിക അധ്വാനം വേണ്ട ജോലികൾ, അധികാരികളുമായിട്ടുള്ള തർക്കങ്ങൾ, പുതിയ ജോലിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്, അതിനുള്ള അവസരങ്ങൾ എന്നിവയെല്ലാം ലഭിക്കാം. ആശയവിനിമയങ്ങളുടെ ഗ്രഹമായ ബുധൻ സാമ്പത്തിക വിഷയങ്ങൾ, ബിസിനസ് പങ്കാളികൾ, വൈകാരിക ബന്ധം എന്നിവയെ സൂചിപ്പിക്കുന്ന മേഖലയിലൂടെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ എപ്പോഴൊക്കെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയം ആശയവിനിമയങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാകും. യാത്രകളിലും ഇതേ ശ്രദ്ധ ആവശ്യമായി വരാം. പങ്കാളിത്ത ബന്ധങ്ങളിൽ നിന്ന് പലതരം വെല്ലുവിളികൾ പ്രതീക്ഷിക്കേണ്ടതാണ്. കാരണം ആശയവിനിമയങ്ങൾ നേരെ വിധത്തിലുള്ള രീതിയിലായിരിക്കില്ല കൂടുതലായി നീങ്ങുക. അതുകൊണ്ട് തന്നെ ഈ ബന്ധങ്ങളിൽ നിങ്ങളുടെ പോയിന്റുകൾ വളരെ വ്യക്തമായും കൃത്യതയോടുകൂടിയും അവതരിപ്പിക്കാനായിട്ട് സാധിക്കണം. പുതിയ ജോയിൻറ്റ് വെഞ്ചറുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ടാകാം. പക്ഷേ ചില തടസ്സങ്ങൾ അവിടെയും ഉണ്ടാകാം. ലോണുകൾ നൽകാനും ലഭിക്കാനുമുള്ള പല അവസരങ്ങളും പ്രതീക്ഷിക്കുക. ഈ സമയത്ത് നടത്തുന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു ഫലത്തിനു വേണ്ടി അല്പകാലം കാത്തിരിക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ പങ്കാളികൾക്ക് നിങ്ങളിൽ നിന്ന് എതിരഭിപ്രായമാണ് ഈ അവസരം കൂടുതലായി ഉണ്ടാകുക. അതിൽ നിന്ന് തന്നെയുള്ള വാക്കുതർക്കങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ പുതിയ കോൺട്രാക്റ്റുകൾ, ഡീലുകൾ, പ്രേമബന്ധം, വിവാഹബന്ധം, ശത്രുക്കൾ എന്ന മേഖലയിലൂടെ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ പ്രേമബന്ധം, വിവാഹത്തിനു വേണ്ട പലതരം അവസ്ഥകൾ, പുതിയ ബിസിനസ് ഡീലുകൾ, കോൺട്രാക്റ്റുകൾ എന്നിവയും ഉണ്ടാകാനായിട്ട് ഈ മാർച്ച് മാസം വളരെ അനുയോജ്യമാണ്. എല്ലാവർക്കും നല്ലൊരു മാർച്ച് മാസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കന്നിരാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ജോലി, അധികാരികൾ എന്നിവയിലായിരിക്കും. ശുക്രൻ ഈ മേഖലയാണ് ഈ മാസം കൂടുതൽ സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ പുതിയ ജോലിക്കുള്ള നിരവധി അവസരങ്ങൾ, ക്രിയേറ്റീവ് ജോലികൾ, സഹപ്രവർത്തകരുമായിട്ടുള്ള ചർച്ചകൾ, ജോലിസ്ഥലത്ത് പല വിധത്തിലുള്ള പുതുമകൾ കൊണ്ടുവരാനുള്ള അവസരം, പലവിധ സാമ്പത്തിക സാമ്പത്തിക ബാധ്യതകളെ ക്രമപ്പെടുത്താനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആശയവിനിമയങ്ങൾ സൂചിപ്പിക്കുന്ന ഗ്രഹമായ ബുധൻ വിവാഹം, പ്രേമം, ബിസിനസ് ഡീലുകൾ, ശത്രുക്കൾ എന്ന മേഖലയാണ് സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നിങ്ങൾ നടത്തുന്ന നീക്കങ്ങൾക്ക് മേൽ വളരെയേറെ ശ്രദ്ധയുണ്ടായിരിക്കണം. ബുധൻ വക്രഗതിയിൽ ആദ്യ ആഴ്ച മുതൽ സഞ്ചരിക്കുമ്പോൾ ആശയവിനിമയം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ എന്നിവയ്ക്ക് മേൽ വളരെയേറെ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. ബുധൻ ആശയവിനിമയങ്ങളെ സൂചിപ്പിക്കുന്നു. വക്രഗതിയിൽ ബുധൻ നീങ്ങുമ്പോൾ ആശയവിനിമയങ്ങൾ വഴിതെറ്റാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. ആ നീക്കം, അത്തരത്തിലുള്ള നീക്കങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളെ തെറ്റായ രീതിയിൽ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുള്ളവർ അല്പകാലം കൂടി കാത്തിരിക്കുന്നത് വളരെ നല്ലതാണ്. അവ ബിസിനസ് ബന്ധമായിക്കോട്ടെ, വ്യക്തിബന്ധമായിക്കോട്ടെ, നിങ്ങൾ യഥാർത്ഥമായിട്ടുള്ളൊരു ബന്ധത്തിലാണ് ചെന്ന് ചേർന്നിരിക്കുന്നതെന്ന് ഈ അവസരം ഉറപ്പുവരുത്തേണ്ടതാണ്. ബുധൻ ഏതാണ്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ രണ്ടാഴ്ച പല വിധത്തിലുള്ള അനാലിസിസിന് വേണ്ടി മാത്രം ചിലവാക്കുക. ബുധൻ വക്രഗതിയിൽ നിന്ന് മാറുന്ന അവസരം തീരുമാനങ്ങൾ എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. യുദ്ധങ്ങളുടെ ഗ്രഹമായ ചൊവ്വ ദൂരയാത്രകൾ, ഫോറിൻ കൊളാബറേഷൻസ്, ആത്മീയത എന്ന മേഖലയിലൂടെയാണ് ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് ദൂരയാത്രകൾക്ക് വേണ്ടിയുള്ള പല പ്ലാനുകളും ഉണ്ടാകാം. ഈ യാത്രകളിൽ തടസ്സങ്ങളില്ലാതെ പ്ലാനുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഫോറിൻ കൊളാബറേഷൻസ്, എഴുത്ത്, ആശയവിനിമയം, ജേർണലിസം എന്ന മേഖലയിൽ നിന്നുള്ള പലതരം പ്രൊജക്റ്റുകൾ ഉണ്ടാകാം. തീർത്ഥാടനം, തത്വചിന്താപരമായിട്ടുള്ള ചർച്ചകൾ, ഉപരിപഠനം, പലതരത്തിലുള്ള വർക്ക്ഷോപ്പുകൾ എന്നിവയെല്ലാം കൊണ്ട് ഈ മാസം വളരെയേറെ സമ്പന്നമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു മാർച്ച് മാസം ആശംസിക്കുന്നു. തുലാം രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് അവരുടെ ശ്രദ്ധ കൂടുതൽ ചെല്ലുക ക്രിയേറ്റീവ് ജോലികൾ, സാമ്പത്തിക വിഷയങ്ങൾ, ജോലിസ്ഥലം എന്നിവയിലായിരിക്കും. ശുക്രൻ ക്രിയേറ്റീവ് ജോലികൾ, പ്രേമബന്ധം, കുട്ടികൾ എന്ന മേഖലയാണ് ഈ മാസം കൂടുതൽ സ്വാധീനിക്കുക. അതുകൊണ്ട് പ്രേമബന്ധത്തിന് അനുകൂലമായ പല സാഹചര്യങ്ങളും ഒരുങ്ങി വരാം. നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ, വിനോദ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ, കുട്ടികൾ, യൂത്ത് ഗ്രൂപ്പുകൾ എന്നിവർക്കൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ, നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനെ മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾ, കലാ ആസ്വാദനം എന്ന മേഖലയിൽ നിന്നുള്ള പല അവസരങ്ങൾ, ഇവയെല്ലാം കൊണ്ട് ഈ മാസം വളരെയധികം അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ഇവയെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ആശയവിനിമയങ്ങളുടെ ഗ്രഹമായ ബുധൻ വക്രഗതിയിലായിരിക്കും ഈ മാസം മുഴുവൻ സഞ്ചരിക്കുക. ഈ ഗ്രഹം എപ്പോഴൊക്കെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയം യാത്രകൾ, ആശയവിനിമയം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിൽ എന്നിവയിൽ നിന്നെല്ലാം പലതരം വെല്ലുവിളികൾ ഉണ്ടാകാം. ഈ ഗ്രഹം ജോലി, ജോലിസ്ഥലം, സഹപ്രവർത്തകർ എന്ന മേഖലയിലൂടെ നീങ്ങുന്നത് കൊണ്ട് തന്നെ ജോലിസ്ഥലത്ത് നിങ്ങൾ നടത്തുന്ന ആശയവിനിമയങ്ങൾക്ക് മേൽ വളരെയധികം ശ്രദ്ധ ഉണ്ടാവണം. നിങ്ങൾ നടത്തുന്ന ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ, ചാറ്റുകൾ, ഇമെയിലുകൾ ഇവയിലെല്ലാം തന്നെ നിങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ സമയം നാച്ചുറലി എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും അവരുടെ പ്രവർത്തനം മുടക്കുന്ന അവസ്ഥ കണ്ടുവരാറുണ്ട്. സഹപ്രവർത്തകരുമായിട്ടുള്ള ചർച്ചകളിൽ നിങ്ങളുടെ പോയിന്റുകൾ വ്യക്തമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ആശയവിനിമയ രംഗത്തു നിന്നുള്ള പല ജോലികൾ, സെയിൽസ്, മാർക്കറ്റിംഗ്, അഡ്വർടൈസിംഗ്, ലോജിസ്റ്റിക്സ് എന്നീ മേഖലയിൽ നിന്നുള്ള പല അവസരങ്ങളും ഉണ്ടാകാം. അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണം കൂടുതൽ പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട അവസ്ഥയും ഈ മാസം പ്രതീക്ഷിക്കുക. ചൊവ്വ സാമ്പത്തിക വിഷയങ്ങൾ, പങ്കാളി എന്ന വിഷയങ്ങളെയാണ് കൂടുതൽ സ്വാധീനിക്കുക. ലോണുകൾ ലഭിക്കാനും നൽകാനുമുള്ള അവസരങ്ങൾ, പലവിധ സാമ്പത്തിക അഡ്ജസ്റ്റ്മെൻറ്റുകൾ, പങ്കാളികളോടുള്ള തർക്കങ്ങൾ, നിങ്ങളുടെ ബിസിനസ് പങ്കാളിയോടുള്ള വെല്ലുവിളി, ഇവയെല്ലാം ഈ മാസം ഉണ്ടാകാം. ടാക്സ്, പി എഫ്, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നുള്ള തിരുത്തലുകളും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വൈകാരികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഉള്ള പലതരം ചലഞ്ചസ് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. എല്ലാവർക്കും നല്ലൊരു മാർച്ച് ആശംസിക്കുന്നു.